ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. നമ്മളിങ്ങനെ വചനം വായിച്ചു കേട്ടപ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല, ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കൂ. നമ്മൾ മറ്റ് സുവിശേഷങ്ങളൊക്കെ സംഭവങ്ങളിലൂടെ വിവരണം തുടങ്ങുന്നത് കൊണ്ട് ഒരു പ്രത്യേക ആകർഷണം തോന്നും. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷം ദൈവശാസ്ത്രം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുക. അപ്പോൾ പിതാവ് പുത്രൻ ബന്ധം. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, പുതിയ നിയമത്തിൻ്റെ ബൈബിള് തുറന്ന് വായിച്ച് കൊണ്ട് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയെ ഞാൻ ഇവിടെ കണ്ടു. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ശ്രമമാണത്, മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇപ്പോൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ കുട്ടികൾ ഇപ്പോൾ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, വൈകുന്നേരത്തെ ടിഫിൻ. അവർ എന്തെന്ന് വിളിച്ചിട്ടായിരിക്കും വരുന്നത്? അമ്മാ, അമ്മാ. അല്ല, പൊതുവെ അങ്ങനെ ആയിരിക്കും. അപ്പാ എന്ന് പറഞ്ഞ് വിളിച്ച് വരാൻ സാധ്യത കുറവാണ്. അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ കല്യാണം കഴിച്ചു പോയ പെൺമക്കളൊക്കെ ആണെങ്കിലും പൊതുവെ അമ്മ എന്ന് വിളിച്ചിട്ടായിരിക്കും വരുന്നത്. വീട് പഠിക്കെത്തുമ്പോൾ തന്നെ വിളിച്ചുകൊണ്ട് വരും. ഇത് നമ്മളെങ്ങനെ ബോധപൂർവം ചെയ്യുന്നതല്ല, അറിയാതെ സംഭവിക്കുന്ന. അപ്പനെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല, ശരിയല്ല? അപ്പന് അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. വെറുതെ ചിന്തിച്ചു നോക്കുക, അപ്പനെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും ചിന്തിച്ചു നോക്കിക്കോ, അമ്മയാണ് കൂടുതൽ വിളിക്കുകയും ഒരു കാരണം 10 മാസം അല്ലെങ്കിൽ അങ്ങനെ ചുമന്ന് നടന്ന് വളർത്തിയത് കൊണ്ടാകാം അപ്പൻ അത്രയും അറ്റാച്ച്മെൻറ്റ് ചിലപ്പോൾ ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൊരു കാര്യം, ഈശോ പറയാണ് പിതാവുമായിട്ട് ഗാഢബന്ധം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ വാക്യം യോഹന്നാൻ 1:18, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഇപ്പം ഗാഢബന്ധം. അപ്പോൾ ഈശോയെ സ്നേഹിക്കുമ്പോൾ പിതാവിനെയും ഒന്ന് മൈൻഡ് ചെയ്ത് വിടണം, പിതാവിനെ ഒന്ന് മൈൻഡ് ചെയ്യണം. ഈ കൂട്ടത്തിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നവരൊന്ന് കരമുയർത്താവോ? പിതാവേ. ഇത്രയും പേരുള്ളൂ, അല്ലെങ്കിൽ ലജ്ജ കൊണ്ടാണോ പറയാത്തത്? കുറച്ച് പേരേ ഉള്ളൂ യഥാർത്ഥത്തിൽ. പിതാവേ. ചിലർ ഈശോയെ അപ്പാന്നൊക്കെ വിളിക്കുക, എൻ്റെ സ്വർഗീയ അപ്പാ എന്നൊക്കെ വിളിക്കുക. അത് അങ്ങനെ ഒന്ന് ശീലിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യോഹന്നാൻ്റെ സുവിശേഷം മുഴുവൻ ഇത് തന്നെയാണ് പറയുന്നത്. ദൈവപിതാവ് ബന്ധം, അതായത് പുത്രൻ ഈശോ പിതാവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈശോ പറയുന്നത് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത്, അത് യോഹന്നാൻ 14:14 എൻ്റെ നാമത്തിൽ എന്നോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ഞാൻ നൽകും എന്ന് ഈശോ പറഞ്ഞിട്ട് യോഹന്നാൻ 15:16 എത്തുമ്പോൾ മാറ്റിപ്പറഞ്ഞു ഈശോ, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് കിട്ടും. യോഹന്നാൻ 16:23 മാറ്റിപ്പറഞ്ഞു, അത് തന്നെ, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത്. ഇനിയും അപ്പോൾ ഇങ്ങനെ പള്ളിയിൽ 2012 തോന്നുന്നു ഇരുന്ന പള്ളിയിൽ ഇതേക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ ഒരു സമയമാണ്, മെയ് മാസം. ഇടവയിലെ കുട്ടികളെല്ലാം ഒരുമിച്ച് ആദ്യ കുർബാന സ്വീകരണം. അപ്പോൾ അവർക്ക് ഭയങ്കര തീക്ഷ്ണതയായിരിക്കും. പള്ളിയിൽ കൂട്ടം കൂട്ടായിട്ട് വരും, കൂടെ കൂടെ കുമ്പസാരിക്കും, എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കും, എല്ലാ ദിവസവും പള്ളി വരും, ഭയങ്കര തീക്ഷ്ണതയായിരിക്കും. അപ്പം അവരോട് ഈ ദൂത് പറഞ്ഞു, പിതാവായ ദൈവത്തോട് ചോദിക്കാം. അപ്പം കുട്ടികൾക്ക് ആ പ്രായമുള്ള ഒരു 9-10 വയസ്സ് പ്രായമുള്ള കുട്ടികളോട് പറഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാര്യം അവരോട് ഞാൻ പറഞ്ഞു, പിതാവേ എനിക്കൊരു സൈക്കിള് തരണമേ. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിതാവേ എനിക്കൊരു സൈക്കിള് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം അവൻ പ്രാർത്ഥിച്ചു. ഒരു ജോയൽ എന്ന് പറയുന്ന ഒരു മിടുക്കൻ അവൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ പോയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ അച്ഛൻ പള്ളിയിൽ ഇങ്ങനെ പറഞ്ഞു, പിതാവിനോട് പ്രാർത്ഥിച്ച എന്തും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതങ്ങനെ കേട്ടു, നല്ല കാര്യം. അങ്ങനെ അവൻ പ്രാർത്ഥിച്ചു. അപ്പൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ, പള്ളിയിൽ അവൻ പോയതും പള്ളിയിൽ അച്ഛൻ ഇങ്ങനെ ദൂത് പറഞ്ഞതും അതൊന്നും അപ്പൻ അറിഞ്ഞിട്ടില്ല. അപ്പൻ വൈകുന്നേരം വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അപ്പൻ പോക്കറ്റിൽ നിന്നൊരു 1000 രൂപ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയാണ്, നമുക്ക് അപ്പം മെയ് മാസമാണ്, ഓഗസ്റ്റ് ഓണമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഓണത്തിന് അവന് സൈക്കിള് മേടിച്ചു കൊടുക്കണം, അതിലേക്കുള്ള നിക്ഷേപത്തിലേക്ക് ഈ 1000 രൂപ വെച്ചേക്ക്. എങ്ങനെയുണ്ട്? അവൻ സന്തോഷം കൊണ്ട് അവനിത് കേൾക്കുകയാണല്ലോ വീട്ടിൽ വൈകുന്നേരം ഊറി ഊറി അവൻ ഭയങ്കര സന്തോഷവും. അതായത് രാവിലെ ചോദിച്ചു വൈകുന്നേരം നടപടിയായി, രാവിലെ ചോദിച്ചു വൈകുന്നേരം നടപടിയായി. ഇത് തമാശയല്ല, ഇത് സംഭവിച്ച കാര്യമാണ്, ഞാൻ ഉണ്ടാക്കി പറഞ്ഞ കാര്യമല്ല. പള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല, ജോയൽ എന്നാണ്. അവനിപ്പോൾ കുറേ വയസ്സായി, 2012 ആദ്യ കുർബാന സ്വീകരിച്ച സമയമാണ്. അപ്പോൾ നമ്മൾ പിതാവായ ദൈവത്തോട് ചോദിക്കണം. ഇനി ഇവൻ എങ്ങനെ ചോദിച്ചപ്പോഴാണ് കിട്ടിയത്? ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ സമയമാണെന്ന് ഓർക്കണം. കൂടെ കൂടെ കുമ്പസാരം, കുർബാന സ്വീകരണം. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ചോദിച്ചാൽ കിട്ടും.
അപ്പൊ ഒരു ബന്ധമായി പിതാവിനോട് ഈശോയ്ക്കുള്ള ബന്ധം, ഗാഢബന്ധം. അപ്പോ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിട്ട് ചോദിച്ചാൽ പിതാവേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. കാരണം ഇത് പിതാവിൻ്റെ വലതുഭാഗത്തല്ലേ ഇരിക്കുന്നത് ഈശോ. അപ്പോൾ ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം, ഈശോയെ എനിക്ക് ജോലി തരണേ, ഈശോയെ എനിക്ക് കുഞ്ഞിനെ തരണേ. അപ്പോൾ നമ്മുടെ പോക്ക് ശരിയല്ലെങ്കിൽ ഈശോ പറയും, നിക്ക് നിക്ക്, തൊട്ടടുത്ത് പിതാവിരിക്കുകയാണ്, എനിക്ക് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഞാൻ ചോദിച്ചിട്ട് പറയാം, ചോദിച്ചിട്ട് പറയാം, ജോലി കൊടുക്കണോ, കുഞ്ഞിനെ കൊടുക്കണോ, കല്യാണം കൊടുക്കണോ എന്ന് ഈശോ പറയും. അപ്പോൾ പിതാവെല്ലാം അറിയുന്നവനല്ലേ പിതാവ്. പിതാവ് അവനിപ്പം കൊടുക്കണ്ട, കാരണം അവൻ പോക്ക് ശരിയല്ല എന്ന് പിതാവ് പറയും. അപ്പോൾ ഈശോയെ ഒറ്റക്കങ്ങനെ വിളിക്കാന്ന് കരുതിയാൽ നടക്കുകയില്ല, പിതാവിനെയും കൂടി വിളിക്കണം. പിതാവുമായിട്ട് ഈശോ ഗാഢബന്ധത്തിലാണ്. യോഹന്നാൻ 10:30 ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാൻ 12:26 എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. യോഹന്നാൻ 14:6 എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലേക്ക് വരാൻ പറ്റുകയില്ല. യോഹന്നാൻ 14:6 എന്നിലൂടെ അല്ലാതെ. അപ്പോ ഫിലിപ്പോസ് ചോദിക്കും, പിതാവിനെ ഞങ്ങൾക്ക് കാണണം, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചതാ, ഞങ്ങൾക്കത് മതി, പിതാവിനെ കാണിച്ചു. അപ്പോ അതിലൊരു ധ്വനിയുണ്ട്, ഞാനത് നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി പറയാണ്. ഞങ്ങൾക്ക് ഈശോയെ വേണ്ട, നിന്നെ വേണ്ട, ഞങ്ങൾക്ക് പിതാവിനെ മതി. അപ്പൊ ഈശോ പറയാണ്, എന്നിലൂടെ അല്ലാതെ നടക്കുകയില്ല, ഞാനും പിതാവും ഒന്നാണ്, എന്നെ കൂടാതെ പിതാവിനെ വിളിച്ചാലും കാര്യം നടക്കുകയില്ല. പിതാവിനെ വിളിച്ചാൽ എല്ലാം കിട്ടും, പക്ഷേ എന്നെ കൂടാതെ. കാരണം അവർ തമ്മിൽ ഗാഢബന്ധത്തിലാണ്. അപ്പൊ പിതാവിനെ കൂട്ടുപിടിക്കണം. അപ്പോ പീലിപ്പോസിനോട് ഈശോ പറയുകയാണ്, യോഹന്നാൻ 14:8 കർത്താവെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞപ്പോ ഈശോ പറയുകയാണ് യോഹന്നാൻ 14:9 എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്ന, എന്നെ കാണുന്നവൻ, നീ എന്നെ കാണുന്നില്ലേ? നീ എന്നെ കാണുന്നില്ലെങ്കിൽ എൻ്റെ പിതാവിനെ നീ കാണുന്നില്ല. എൻ്റെ കുരിശുമരണത്തെ നീ ബഹുമാനിക്കുന്നില്ലെങ്കിൽ പിതാവിൻ്റെ വലിയ പ്രോജക്റ്റാണ്, നീ പിതാവിനെ ബഹുമാനിക്കുന്നില്ല. മനസ്സിലായോ? ഈശോയെ ബഹുമാനിക്കാത്തവൻ പിതാവിനെ ബഹുമാനിക്കുന്നില്ല. നിങ്ങൾക്കറിയാമോ, കുമ്പസാരക്കൂട്ടിൽ കുമ്പസാരം കഴിയുമ്പോൾ ദൈവവരപ്രസാദം നമുക്ക് കിട്ടും. പക്ഷെ ആരാ തരുന്നെന്നറിയാവോ? അത് പിതാവാണ് തരുന്നത്, പിതാവാണ് തരുന്നത്. ഇനി പിതാവ് എന്തുകൊണ്ടാണ് തരുന്നതെന്നറിയാവോ? ഈശോ കുരിശിൽ മരിച്ചതുകൊണ്ട്. മനസ്സിലായോ? ആ ബന്ധം മനസ്സിലായോ? പിതാവിന് അങ്ങനെ വെറുതെ തരാൻ പറ്റുകയില്ലെന്നേ, ഒരാൾ പരിഹാരം ചെയ്തത് കൊണ്ടാണ്. ഒരാൾ ഈശോ പരിഹാരം ചെയ്തത് കൊണ്ടാണ് നമുക്ക് പ്രസാദവരം കിട്ടുന്നത്. ചില ആളുകൾ കുമ്പസാരം കഴിയുമ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടില്ല. കുമ്പസാരത്തിന് മുൻപ് ഇങ്ങനെ വന്നിട്ട് പറയും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രായശ്ചിത്തമൊക്കെ നിറവേറ്റി, വലിയ ഗമേലങ്ങ് പറയാം. എന്ത് ഒരു വിശ്വാസ പ്രമാണം, ഒരു എത്രയും നീളമാതാവ് ഇത് ചൊല്ലിയിട്ട് പാപത്തിന് പരിഹാരം ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു മേന്മയിലെ മക്കളെ, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഒരാൾ ഇങ്ങനെ ഒരു ചെറിയ പരിഹാരം കൊടുത്തു. അപ്പോൾ അയാൾക്കത് പോരാ, ആ പരിഹാരം പോരാ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പരിഹാരം ചെയ്യാമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒരു വിചാരം വേണ്ട. നമ്മൾ എന്തിനാണ് പരിഹാരം ചെയ്യുന്നത്? അച്ഛന്മാർ പറയുന്ന ഒരു നിർദ്ദേശം, ഒരു എത്രയും തളമാതാവേ, ഒരു വിശ്വാസ പ്രമാണം, ഇതൊക്കെ ചൊല്ലാൻ പറയുന്നത് എവിടെയൊക്കെ അറ്റുപോയ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ഒരു കണക്റ്റിംഗ് ലിങ്ക് മാത്രമാണ് ആ പ്രയർ. നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ പറ്റുകയില്ല, അത് ഈശോ ചെയ്തു. നമുക്ക് പ്രസാദവരം കിട്ടാൻ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, ഒരാൾ കുമ്പസാരിക്കണം. ചില ആളുകൾ പറയും, ഞാൻ നേരിട്ട് പിതാവിനോട് ഭയങ്കര ബന്ധമാണ്, ഞാൻ നേരിട്ട് ചോദിക്കും. ഇല്ല, അങ്ങനെ കിട്ടുകയില്ല. ഡയറക്റ്റ് കുമ്പസാരത്തിൽ കിട്ടില്ല. ഡയറക്റ്റ് ഞാൻ പറഞ്ഞോളാം, എനിക്ക് അച്ഛനൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ കിട്ടിയല്ല. കാരണം ഒന്ന് കുമ്പസാരിച്ചിരിക്കണം, ഒന്ന് കുമ്പസാരിച്ചിരിക്കണം. രണ്ട്, ഒരാൾ പരിഹാരം ചെയ്തിരിക്കണം. അത് ഈശോ ചെയ്ത് കഴിഞ്ഞു. ഈശോ ചെയ്തതുപോലൊരു പരിഹാരം നമുക്കാർക്കും ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടാണ് എനിക്ക്, ഞാൻ എന്തോ ചെയ്തിട്ടാണ്, ഞാൻ എന്തോ മലമറിച്ചിട്ടാണ് എനിക്ക് പരിഹാരം കിട്ടിയെന്ന് വിചാരിച്ചാൽ പ്രിയ ദൈവ പൈതല്, അത് നിന്റെ തെറ്റാണ്, നിന്റെ തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് പിതാവുമായിട്ടും ഈശോയായിട്ടും പരിശുദ്ധ ത്രിത്വമായിട്ടും നമുക്ക് നല്ലൊരു ബന്ധം ഉണ്ടാകട്ടെ. നമുക്കതിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതിനോട് ഈശോയെ ഞങ്ങൾക്ക് ആ ഒരു ബോധ്യം തരണം. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാം വാക്യം വീണ്ടും പറയാണ്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ കഴിവുണ്ട്. ഭാഗികമായല്ല, പകുതിയല്ല, പൂർണ്ണമായിട്ട് രക്ഷിക്കാൻ കഴിവുണ്ട്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. നമുക്ക് ഈ വർഷാവസാന ദിവസം നമുക്ക് ചിന്തിക്കാം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം നമ്മൾ ശ്രവിക്കുമ്പോൾ പിതാപുത്ര ബന്ധം അത് വളരെ വലുതാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് മുഴുവൻ പറയുക. നമുക്ക് പിതാവിനെ ബഹുമാനിക്കാം. പിതാവിനെ ബഹുമാനിച്ചാൽ ഈശോയെ ബഹുമാനിക്കുകയാണ്. ഈശോയെ ബഹുമാനിച്ചാൽ പിതാവിനെ ബഹുമാനിക്കുകയാണ്. ഈശോയെ മാത്രം കൂട്ടുപിടിച്ചിട്ട് കാര്യമില്ല, പിതാവിനെയും കൂടി കൂട്ടുപിടിക്കണം. അങ്ങനെ തഴഞ്ഞ് കളയല്ലേ. എല്ലാം തരുന്നത് പിതാവാണ്. സ്വപുത്രനെ പോലെ ഒഴിവാക്കാതെ അവന് നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുവോ? റോമാ 8:32. നമുക്കതുകൊണ്ട് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ വർഷാവസാനം ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പിതാവിനെ കൂട്ടുപിടിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഭൗമികമായിട്ട് പോലും വീട്ടിലെ അപ്പന്മാരെ ഒന്ന് ബഹുമാനിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.